വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ് പഴയന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടത്തി.
പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കും കൂടാതെ എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുമായാണ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. പഴയന്നൂർ ജി എൽ പി സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
സന്തോഷകരമായ ചടങ്ങ് എന്ന് പറയാൻ കാരണം, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സഹപാഠികൾ പോലും നമ്മുടെ സമുദായക്കാരാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു കാലഘട്ടമായിരുന്നു. നമ്മളൊക്കെ ശരിക്കും മതേതരവാദികളാണ്. നമുക്ക് എല്ലാ സമുദായങ്ങളെയും ഒരുമിച്ച് കാണാനും നമ്മുടെ സമുദായത്തിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ കൂട്ടായി പ്രവർത്തിക്കുമ്പോഴും മറ്റ് സമുദായങ്ങളുമായി വളരെയധികം സഹവർത്തിത്വത്തോടെ സ്നേഹത്തോടെ ഒരുമിച്ച് പോകാനും ഉള്ള മനസ്സ് ഇതിൻ്റെ ഭാരവാഹികൾ കാണിക്കണമെന്ന് ആദ്യം മുതൽ ഞാൻ പറയാറുണ്ട്. ഇതുവരെയും അവർ ആ രീതിയിലാണ് പോയത്. നമ്മളൊരു മറ്റു സമുദായത്തിന് ഒരു സമുദായത്തിനെ കുറച്ച് കാണാനോ നമ്മുടെ സമുദായത്തിൻ്റെ പെരുമ വർദ്ധിപ്പിക്കാനോ വേണ്ടി ആവരുത് ഇതൊന്നും ചെയ്യുന്നത്. മറിച്ച് നമ്മുടെ സമുദായത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാകുകയാണ്. നമുക്കറിയാം, നമ്മുടെ അധികാരവർഗം ആരുമായാലും അവിടെ കരയുന്ന കുട്ടിക്ക് പാല് കിട്ടും. നമ്മുടെ ശക്തി നമുക്ക് കാണിക്കാൻ സാധിക്കുമ്പോൾ മാത്രമേ നമ്മളെ ആളുകൾ അംഗീകരിക്കൂ. അത് കുറേ കാലമായി നമുക്ക് കിട്ടേണ്ട അംഗീകാരങ്ങളൊന്നും നമുക്ക് കിട്ടാതിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ O B C O E C എന്നൊക്കെ പറഞ്ഞു, വെറുതെ കിട്ടിയതല്ല. നമുക്ക് നമ്മുടെ സമുദായത്തിൽ നിന്ന് തന്നെ ഒരു മന്ത്രി സി എൻ ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നത് കൊണ്ട്.
എഴുത്തച്ഛൻ സംഗമം പ്രസിഡന്റ് പി കെ പ്രകാശൻ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർമാരായ K S Sudheesh, Swayamprabha S Suja, secretary Anitha Anil, joint secretary P S Suresh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്കോളർഷിപ്പും കൂടാതെ വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും വിതരണം ചെയ്തു. സമുദായ അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഏഹ് ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് ഏഹ് സാമൂഹ്യ ക്ഷേമം എന്ന നിലയ്ക്ക് പെൻഷൻ പദ്ധതി, അവരുടെ വീടുകളിൽ ഏഹ് മാരകമായ രോഗങ്ങൾ പിടിപെട്ട് കിടക്കുന്നവർക്കുള്ള സാമ്പത്തിക സഹായം, കല്യാണ വീടുകളിലും അതുപോലുള്ള സന്തോഷകരമായ കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ദുഃഖങ്ങളിൽ മരണ വീടുകളിൽ പോയി അവരെ സാന്ത്വനിപ്പിക്കാനും ഏഹ് നേരത്തെ പറഞ്ഞ പോലെ വിദ്യാർത്ഥികളെ അനുമോദിക്കാനും പറ്റാവുന്ന രീതിയിൽ ഏഹ് പത്താം ക്ലാസ് ജയിച്ച ആളുകൾക്ക് സ്കോളർഷിപ്പ് വിതരണം, ആ, തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കോവിഡ് കാലത്ത് ചെയ്ത ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്. പക്ഷേ നമ്മൾ സമയം കുറച്ച് വൈകി. എന്നാലും ഞാൻ സൂചിപ്പിക്കുകയാണ്, ഓരോ പരിപാടികളും നമ്മൾ എടുത്തു പറയാവുന്ന പദ്ധതികൾ അല്ലെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയത് കൊണ്ട് മാത്രമാണ് ഇന്നിവിടെ നമ്മൾ കൂടിയിരിക്കുന്ന ആളുകൾ എല്ലാവരും എത്താൻ കാരണം.
C C V news, Pazhayannur.